എല്ലാ സഹോദരങ്ങൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ബുഗാഡി ചെയ്തു, അതായത് കാർട്ടിലേജ് പിയേഴ്സിങ് ചെയ്തു. ഈ മൂന്ന് സ്റ്റഡി ചെയ്തപ്പോഴും എനിക്ക് വലിയ പെയിൻ ഉണ്ടായിരുന്നില്ല, ഒരാഴ്ച കൊണ്ട് തന്നെ ഹീലായി. പക്ഷേ ഈ ബുഗാഡി ചെയ്ത് കഴിഞ്ഞ് എനിക്ക് ഒരാഴ്ച ഭയങ്കര പെയിനായിരുന്നു. അതുപോലെ തന്നെ സ്വെല്ലിംഗ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഫ്ലൂയിഡ് വരുന്നുണ്ടായിരുന്നു. ഇത് പെരികോൺട്രൈറ്റിസ് ആണ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതായത് കാർട്ടിലേജിന് ഇൻഫെക്ഷനാണ്, പെരികോൺട്രൈറ്റിസ് ആണ് എന്നുള്ളത് ആ ടൈമിൽ എനിക്കറിയില്ലായിരുന്നു. അതായത് നമ്മുടെ ഇയറിന് ഷേപ്പ് നൽകുന്നത് കാർട്ടിലേജാണ്. കാർട്ടിലേജിൽ ബ്ലഡ് സർക്കുലേഷൻ കുറവാണ്, ഓക്സിജൻ സപ്ലൈ കുറവാണ്, വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ കാർട്ടിലേജിനുണ്ടാകുന്ന ഇൻഫെക്ഷന് നമ്മുടെ ചെവിയുടെ ഷേപ്പ് സ്ഥിരമായി പോലും നമുക്ക് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതാണ് കോളിഫ്ലവർ ഇയർ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ബോധമുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ റീലൊക്കെ കണ്ടിട്ട് പോയി ഇതുപോലെ കാർട്ടിലേജ് പിയേഴ്സിങ് ചെയ്യുന്നവർ ഇനിയെങ്കിലും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് തന്നെ. എനിക്കുണ്ടായ അനുഭവം നിങ്ങൾക്കുണ്ടാകരുത്, അത്രമാത്രം പെയിനാണ്. ഇന്നിപ്പോൾ ഓഗസ്റ്റ് മുപ്പത്തൊന്നായി, ഇപ്പോഴും എൻ്റെ മുറിവ് കരിഞ്ഞിട്ടില്ല, നല്ല പെയിനുമുണ്ട്. പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോലും. അപ്പോൾ നമ്മൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പെർമനൻ്റായിട്ട് പോലും നമ്മുടെ ചെവിയുടെ ഷേപ്പ് നമുക്ക് നഷ്ടമാകും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലിനിക്കിലോ പോയിട്ട് മാത്രമേ കാർട്ടിലേജ് പിയേഴ്സിങ് ചെയ്യാവുള്ളൂ. ജുവലറിയിൽ പോവുകയാണെങ്കിൽ തട്ടാന്മാർ ചെയ്താൽ വലിയ പ്രോബ്ലം വരുന്നില്ല. അതായത് സെയിൽസ്മാൻമാരാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ ഉറപ്പ് വരുത്തുക. അവർ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടോ നോക്കുക, അതുപോലെ തന്നെ അവർ യൂസ് ചെയ്യുന്ന നീഡിൽ പ്രോപ്പറായിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ടുണ്ടോ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചെവി നമ്മൾ ക്ലീൻ ആക്കിയിട്ട് വേണം ഈ കാർട്ടിലേജ് പിയേഴ്സിങ് ചെയ്യാൻ. കാരണം അത്രയും സെൻസിറ്റീവാണ്. കാരണം അത് പെർമനൻ്റായിട്ട് പോലും നമ്മുടെ ചെവിയുടെ ഷേപ്പ് നമുക്ക് നഷ്ടമാകും. അത് കോളിഫ്ലവർ ഇയർ ആ ഒരു സിറ്റുവേഷനിലേക്ക് വരെ എത്താം. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക. ഇപ്പോൾ കാർട്ടിലേജ് ഇൻഫെക്ഷൻ വന്നാൽ ഇത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കാർട്ടിലേജ് പിയേഴ്സിങ് പ്ലാൻ ചെയ്യുന്നവർ പ്രിക്കോഷൻസ് എടുക്കുക. കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് പറയുന്നു, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ ആഗ്രഹങ്ങളാണ്, നമുക്ക് സാധിക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിക്കുക. പക്ഷേ നമ്മുടെ ഹെൽത്തൂടെ നോക്കുക, പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക. ഇന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നാണ്. ഇപ്പോൾ എൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം, എൻ്റെ ചെവിയുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. ഉണ്ടോ ഉണ്ടോ? പിയേഴ്സിങ് ചെയ്യുന്നവരെ ഡോക്ടറിൻ്റെ അഡ്വൈസോടുകൂടി കാർട്ടിലേജ് പിയേഴ്സിങ് ചെയ്യുക, ഹോസ്പിറ്റലിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കാർട്ടിലേജിന് ഇൻഫെക്ഷൻ ആയാൽ ആൻറ്റിബയോട്ടിക് എടുക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Thank you.